രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പാകിസ്ഥാന്റെ പരിതാപസ്ഥിതി തുറന്നു കാണിച്ച് പാക് നേതാവ് സയ്യിദ് മുസ്തഫ കമാൽ രംഗത്ത്. ബുധനാഴ്ച പാകിസ്ഥാൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു കമാലിന്റെ രൂക്ഷ പ്രതികരണം. ഇന്ത്യയുടെ നേട്ടങ്ങൾ ഓരോന്നായി എടുത്തുകാട്ടിയാണ് കമാൽ പാകിസ്ഥാൻ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് വാചാലനായത്. ഇന്ത്യയുടെ ചന്ദ്രയാൻ പരീക്ഷണവും കറാച്ചിയിലെ കുടിവെള്ള പ്രശ്നവും ചൂണ്ടിക്കാട്ടിയുള്ള വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യ ചന്ദ്രനിൽ കാലുകുത്താനുള്ള പരീക്ഷണങ്ങളുമായി മുന്നേറുമ്പോൾ പാകിസ്ഥാൻ വാർത്തകളിൽ നിറഞ്ഞത് റോഡിലെ ഗട്ടറുകളിൽ വീണ് മരിച്ച കുട്ടികളുടെ പേരിലായിരുന്നുവെന്ന് കമാൽ ആക്ഷേപിച്ചു. ലോകം ചന്ദ്രനിലേക്ക് കുതിക്കുമ്പോൾ കറാച്ചിയിൽ കുട്ടികൾ ഗട്ടറിലേക്ക് വീഴുകയാണ്. ഇന്ത്യ ചന്ദ്രനിലെത്തിയ വാർത്ത വന്ന നിമിഷങ്ങൾക്കകം പാകിസ്ഥാനും വാർത്തകളിൽ നിറഞ്ഞു. അത് പക്ഷേ കറാച്ചിയിൽ കുട്ടികൾ ഗട്ടറിൽ വീണ് മരിച്ചു എന്നായിരുന്നു, കമാൽ പറഞ്ഞു. കറാച്ചിയിലെ ശുദ്ധജലക്ഷാമത്തെക്കുറിച്ചും പാകിസ്ഥാനിൽ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത സാഹചര്യത്തെക്കുറിച്ചും കമാൽ പ്രസംഗത്തിൽ സംസാരിച്ചു. പാകിസ്ഥാന്റെ വരുമാനം പ്രധാനമായും എത്തുന്നത് കറാച്ചിയിൽ നിന്നാണ്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട രണ്ട് തുറമുഖങ്ങളും സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലേക്കുള്ള കവാടമാണ് കറാച്ചി. മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമുള്ള വാതിലും ഇതാണ്. എന്നാൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കടുത്ത ശുദ്ധജലക്ഷാമമാണ് കറാച്ചി നേരിടുന്നത്. കറാച്ചിയിലേക്ക് എത്തുന്ന കുടിവെള്ളം ടാങ്കർ മാഫിയകൾ തടഞ്ഞു വെക്കുകയാണ്. എന്നിട്ട് കൊള്ളലാഭത്തിൽ അത് ജനങ്ങൾക്ക് വിൽക്കുന്നു. പാകിസ്ഥാനിലെ വിദ്യാഭ്യാസ രംഗത്തും സ്ഥിതി അതീവ മോശമാണ്. പാകിസ്ഥാനിൽ മൊത്തം നാൽപ്പത്തി എട്ടായിരം സ്കൂളുകൾ ഉണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇതിൽ പതിനൊന്നായിരം സ്കൂളുകളും പ്രേത സ്കൂൾ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇവിടെ പഠിക്കാൻ കുട്ടികൾ എത്തുന്നില്ല. സിന്ധു പ്രവിശ്യയിൽ മാത്രം എഴുപത് ലക്ഷത്തോളം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ലെന്നാണ് കണക്കുകൾ പറയുന്നത്. പാകിസ്ഥാനിൽ മൊത്തമായി രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷത്തോളം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല എന്നും കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോലും പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ നേതാവിനും ഉറക്കം കിട്ടില്ല, കമാൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യയുടെ ചന്ദ്രയാൻ ത്രീ വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങി. ചന്ദ്രന്റെ തെക്കുഭാഗത്തിറങ്ങുന്ന ലോകത്തെ തന്നെ ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. അതേസമയം പണപ്പെരുപ്പവും കടവും മൂലം വലയുകയാണ് പാകിസ്ഥാൻ. നിലവിലെ പ്രശ്നപരിഹാരത്തിനായി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നും പുതിയ ലോൺ ലഭ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് പാകിസ്ഥാൻ. I M F ഉദ്യോഗസ്ഥരും പാകിസ്ഥാൻ സർക്കാരും തമ്മിലുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. അതേസമയം ഊർജ്ജ മേഖലയിലും നികുതി ഇനത്തിലും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ മാത്രമേ പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പരിഹാരം സാധ്യമാകൂ എന്നാണ് I M F വിലയിരുത്തൽ. News desk, one nation media.